Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ദീപ് മുറിയിലേക്ക് വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പോകുന്നതാണ് കാണുന്നത്. എന്താ, എന്ത് പറ്റി, എന്തിനാണ് ഏട്ടത്തി കരഞ്ഞുകൊണ്ട് പോയത് എന്നൊക്കെ അവരോട് ചോദിക്കുന്നു. ആ സമയം അച്ഛനും ആ മുറിയിലുണ്ടായിരുന്നു. ആ സമയം അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയോട് തന്നെ ചോദിക്ക്, എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കെന്ന് പറഞ്ഞ് അച്ഛനും പോകുന്നു. സന്ദീപ് ആതിരയെ നോക്കുമ്പോൾ ആതിര പറയുന്നു, സന്ദീപ് എന്നെ ഇങ്ങനെ കുറ്റവാളികളെ പോലെ നോക്കണ്ട, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ചേച്ചിയോട് പറഞ്ഞിട്ടുള്ളൂ. ഏത് സമയവും നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ചേച്ചിക്ക് വെറുതെ എന്തെങ്കിലും മതിയല്ലോ കരഞ്ഞ് നിലവിളിക്കാൻ. അല്ല, നീ ഇപ്പോ എന്നോട് പറഞ്ഞതാണോ ഏട്ടത്തിയോട് പറഞ്ഞത് എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ അത് തന്നെയാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നത് എന്നെ ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ആതിരെ നീ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ന് മുതൽ ഇത്രയ്ക്ക് സ്വാർത്ഥയായത്? ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരു അമ്മയുടെ അവകാശം നഷ്ടപ്പെടുമെന്ന് ബോധ്യമായപ്പോൾ ഇനി അത് പറഞ്ഞ് സന്ദീപും എന്നെ കുറ്റക്കാരിയാക്കുവാണോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. ഇപ്പോ ഇവിടുന്ന് പുറത്തേക്ക് കരഞ്ഞോണ്ട് പോയത് എന്റെ ഏട്ടന്റെ ഭാര്യയും നിന്റെ സ്വന്തം ചേച്ചിയുമാണ്. നമ്മളെ പോലെ തന്നെ മോളുടെ മേൽ അവകാശം ഏടത്തേക്കുമുണ്ടെന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇല്ല, അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടുള്ള അവകാശമൊക്കെ മതി എൻ്റെ മോക്ക്. എൻ്റെ ചേച്ചിയാണെങ്കിൽ ആ സ്നേഹവും ബഹുമാനവും ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ബഹുമാനമുള്ളോണ്ടാ ഞാൻ ഇത് പറയാൻ ഇത്രയും വൈകിയത്. സന്ദീപ് ഞാനും നമ്മുടെ കുഞ്ഞും നമ്മുടെ മൂന്ന് പേരുടെയും സ്വകാര്യതയിലേക്ക് നാലാമതൊരാൾ വരണ്ട, അത് എനിക്കിഷ്ടമല്ല. അത് എൻ്റെ ചേച്ചിയായാലും സന്ദീപിന്റെ ചേട്ടനായാലും ശരി. ഇത്രയും നാൾ ഞാനൊന്നും മിണ്ടിയില്ല. ഇനി നിർത്തേണ്ടവരെ നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്താനാണ് എൻ്റെ തീരുമാനം. അത് എനിക്കറിയുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ആതിര അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. എന്നാൽ ഇതെല്ലാം കേട്ട് അർച്ചനയാണെങ്കിൽ മുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. ആതിര പറഞ്ഞത് വീണ്ടും വീണ്ടും ഓർക്കുന്നു. ഈ സമയത്താണ് അവന്തികയുടെ വരവ്. അവന്തിക വരുന്നത് കണ്ടതും പെട്ടെന്ന് കണ്ണുനീര് തുടയ്ക്കുകയാണ് അർച്ചന. അവന്തികയാണെങ്കിൽ വരുന്നത് വളരെ സന്തോഷത്തോടെ തന്നെ അകത്തേക്ക് കയറി കതക് കുറ്റിയിട്ടു. സന്തോഷത്തോടെ അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്നെ കണ്ടിട്ട് നീ കണ്ണുനീര് തുടയ്ക്കേണ്ട അർച്ചന, കാരണം ഈ കണ്ണുനീര് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം കാരണക്കാരി ഞാൻ തന്നെയാണ്. നീ എൻ്റെ അനിയത്തെ ഓരോന്ന് പറഞ്ഞ് വശത്താക്കിയപ്പോൾ ഞാനും ഓരോന്ന് ശ്രമിച്ചു എന്നേ ഉള്ളൂ. നിന്റെ ആതിര നിന്നോട് എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. കുഞ്ഞിനെ മേലിൽ എടുക്ക കുഞ്ഞിനെ മേലിൽ എടുക്കരുത് എന്നാണോ അവള് പറഞ്ഞത്? അതോ കുഞ്ഞിനെ നോക്കുപോലും ചെയ്യരുത് എന്നാണോ? രണ്ടായാലും അവൾ ഇതല്ലേ പറഞ്ഞത്. എൻ്റെ അനുജത്തി എന്നോട് പറയുന്നത് കേട്ടാൽ ഞാനും ഇതുപോലെ വന്നിരുന്ന് കരയണ്ടേ? പിന്നെ ആവശ്യത്തിലധികം മനക്കട്ടി ഉള്ളതുകൊണ്ട് ഞാനിരുന്ന് കരയുന്നില്ല എന്നേ ഉള്ളൂ. എന്ത് രസമാണെന്നോ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് കാണാൻ. എന്ത് വന്നാലും പതറാത്തവൾ, മനക്കട്ടിയുടെ അവസാന വാക്ക്, കരളുറപ്പിന്റെ പര്യായം. അങ്ങനെ എന്തെല്ലാം വിശേഷങ്ങൾ അർച്ചനയ്ക്ക് പുറത്ത്.
നിന്നെ തോൽപ്പിക്കാനും കരയിപ്പിക്കാനും അവന്തികയ്ക്ക് പ്രായമോ ഒന്നോ ഒന്നും ആവശ്യമില്ല. ഒരു കൊച്ചു കുഞ്ഞു മതിയെന്ന് ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ? അല്ല, നീ എന്തു വിചാരിച്ചു? ആ പീറ കൊച്ചു ജനിക്കുന്നതോടെ ഞാൻ തോറ്റ് ഒരു മൂലയ്ക്ക് ഒതുങ്ങുമെന്നോ? എപ്പോഴും അർച്ചനയുടെ ഡബിൾ പവറാണ് അവന്തികയ്ക്ക്. അത് ആക്ഷനിലായാലും റിയാക്ഷനിലായാലും ശരി. കുഞ്ഞ് ജനിച്ച് ഇത്രയും ആയപ്പോഴത്തേക്കും ഞാൻ നിനക്ക് തന്ന ആദ്യത്തെ തിരിച്ചടിയാണ് ഇത്. തന്നെ നീ താങ്ങുന്നില്ല. അപ്പോ ഇനി അങ്ങോട്ട് അർച്ചനയുടെ കണ്ണീരിന്റെ പ്രവാഹമായിരിക്കും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അർച്ചന അവന്തിക ഇങ്ങനെ നോക്കുന്നു. നീ കരയുന്നത് കാണാൻ ആർക്കും താല്പര്യമില്ല അർച്ചന. നീ ആ പഴയ വീറും വാശിയുമോടെ ഉയർത്തെഴുന്നേറ്റ് വാ. സത്യത്തിൽ നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? അന്ന് ഞാൻ പറഞ്ഞതല്ലേ ആ കുഞ്ഞിനെ നമുക്കങ്ങ് നശിപ്പിച്ച് കളയാമെന്ന്. അപ്പോ നിന്റെ ഉള്ളിലെ മാതൃസ്നേഹം അങ്ങ് ഉണർന്നു. അബോഷനായി പോയ ഞാനും ഇതുവരെ പ്രഗ്നന്റ് ആവാത്ത നീയും ജീവനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച ആതിരയും അങ്ങനെ നെല്ലിശ്ശേരി വീട്ടിലെ മരുമക്കൾ എല്ലാവരും മൂദേവികളാണെന്ന് നാട്ടുകാർ പറയുന്നതും കേട്ട് നമുക്ക് എവിടെ എവിടെയെങ്കിലും കഴിഞ്ഞു കൂടിക്കൂടായിരുന്നോ? പക്ഷേ ആ മൂന്നിൽ ഞാൻ അധികകാലം ഉണ്ടാകില്ല. അവന്തികയ്ക്ക് ആ ഉടനെ തന്നെ ഒരു കുഞ്ഞുണ്ടാകും. ഞാനും കൂടി പ്രസവിച്ച് നിന്നെ വെറുതെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നെ ഞാൻ തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ചത്. അയ്യോ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ട. നീ ഒറ്റയ്ക്കാവില്ല, നിന്റെ അനുജത്തി കൂടെ തന്നെ കാണും. ഉണ്ടാകാത്ത വിഷമത്തിൽ നീയും ഉണ്ടാകത് ഉണ്ടായത് ചത്തുപോയ വിഷമത്തിൽ അവളും. ആതിര അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ വിഷമിക്കണ്ട. ഞാൻ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ നിന്റെ കയ്യിലേക്ക് വെച്ച് തരും. അതിനെ നീ തന്നെ വളർത്തിക്കോ, കുഞ്ഞമ്മയായിട്ടല്ല അമ്മയായിട്ട് തന്നെ. എനിക്ക് അതിൽ യാതൊരു പരാതിയില്ല. പിന്നെ വളർത്തുമ്പോൾ നിന്റെ ഈ തോറ്റോടുന്ന സ്വഭാവത്തിൽ വളർത്തരുത്, എൻ്റെ അവന്തികയുടെ സ്വഭാവത്തിൽ വളർത്തണം. എൻ്റെ വാശിയും ദേഷ്യവും എല്ലാം അടുത്ത് കണ്ടത് നീയല്ലേ? അപ്പോ അർച്ചന തന്നെയാണ് അവന്തികയുടെ കുഞ്ഞിനെ വളർത്താൻ പറ്റിയ ആള്. ഇത്രയും കേട്ടിട്ടും ഒന്നും മറുപടി പറയുന്നില്ല അർച്ചന. സങ്കടത്തോടെ തന്നെ ഇരിക്കുകയാണ്. ഇതേസമയം സന്ദീപ് കുറെ ചോദ്യങ്ങൾ ആതിരയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ആതിര പറയുന്നു, ഇതിന് സന്ദീപ് എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? നീ കുറ്റക്കാരിയായതുകൊണ്ട്. ആതിരെ, നിനക്കറിയില്ലേ, ഇത് നീ രണ്ടാമത്തെ തവണയാണ് മനസ്സിൽ നിന്ന് ഓരോന്നുണ്ടാക്കിയെടുത്ത് തെറ്റിദ്ധരിച്ച് വഴക്കുണ്ടാക്കുന്നത്. ആദ്യം എൻ്റെ എന്നോടായിരുന്നു, ഇപ്പോൾ ദേ ഏട്ടത്തിയോട് എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇതിന് മുന്നത്തെ എല്ലാം എൻ്റെ വ്യക്തിപരമായ കാര്യമായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല സന്ദീപേ, ഇതെൻ്റെ കൊച്ചിൻ്റെ കാര്യമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണ്. അല്ല, ഏത് കുടുംബം? ആ കുടുംബം എങ്ങനെയുണ്ടായി? അതാരാണ് ഉണ്ടാക്കിയത്? നീ പറയുന്ന കുടുംബം ഉണ്ടാവാൻ അതിനുവേണ്ടി കൂടെ നിന്ന കഷ്ടപ്പെട്ട ആളെയാണ് നീ കുറച്ചു മുന്നേ കരയിപ്പിച്ച് വിട്ടത്. മറന്നില്ലല്ലോ ഒന്നും? ഇപ്പൊ നിനക്ക് വാശിയും ദേഷ്യവും ഒക്കെയുണ്ട്. അന്ന് കരച്ചിലും നിലവിളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കൂടെ നിന്ന് നിന്നെ ആശ്വസിപ്പിച്ചതും എല്ലാത്തിനും മുന്നിൽ നിന്നതും അർച്ചനയെടുത്തിയാണ്. അന്ന് അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇന്ന് അവരുടെ നിന്റെ അവസ്ഥ എന്താവുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിവാഹം കഴിക്കാതെ നീ എൻ്റെ ഈ കുഞ്ഞിനെ പ്രസവിച്ചേനെ.
നിന്നെ പോലെ അപ്പപ്പം ഓരോന്ന് മറക്കുന്ന സ്വഭാവം എനിക്കില്ലാത്തതുകൊണ്ട് നല്ല ഓർമ്മയുണ്ട് എനിക്ക് എന്നെ സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇത്രയ്ക്ക് പറയാനും മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ ഒന്ന് പറഞ്ഞേ. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ, അതിനെ ഞാൻ നോക്കിക്കോളാം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ശരിയാണ്, നമ്മളെ ഒന്നിപ്പിക്കാൻ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതി ജീവിത അവസാനം വരെ ഞാനും സന്ദീപും ചേച്ചിയുടെ കാൽക്കീഴിൽ ജീവിക്കണോ? ചേച്ചി ചെയ്യുന്നതെല്ലാം ശരിവെക്കണോ? എല്ലാത്തിനും നേരെ കണ്ണടയ്ക്കണോ? എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ തലയിടാൻ പോകുന്ന സ്വഭാവം പണ്ടേ എൻ്റെ ചേച്ചിക്കുള്ളതാ. അതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണം താഴെ ഒരു മുറിയിൽ കരഞ്ഞ് തളർന്നിരിപ്പുണ്ട് സന്ദീപിന്റെ അനുജത്തി സ്നേഹ. സ്നേഹയുടെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തത് എൻ്റെ ചേച്ചി ഒറ്റ ഒരാളാണ്. വിവാഹം മുടങ്ങിയതിൽ അന്ന് ഞാനും കുറച്ച് സന്തോഷിച്ചിരുന്നു, ഞാനും പ്രാർത്ഥിച്ചിരുന്നു അത് ഒന്ന് മുടങ്ങണേ എന്ന്. പക്ഷേ അതിന്റെ പേരിൽ ഞാനിപ്പോൾ പശ്ചാത്തപിക്കുകയാണ് സ്നേഹയുടെ അവസ്ഥ കാണുമ്പോൾ. ഇനി പഴയ ജീവിതത്തിലേക്ക് സ്നേഹയെ കൊണ്ടുവരാൻ പറ്റുമെന്ന് സന്ദീപിന് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിലും എനിക്ക് അതില്ല. അത്ര മാത്രമാണ് എൻ്റെ ചേച്ചി അവളെ തകർത്ത് കളഞ്ഞത്. പറയാനുള്ള കാര്യം ഞാൻ പറയും, അത് അച്ഛനോടായാലും ഭർത്താവിനോടായാലും ചേച്ചിയോടായാലും. ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത തലയിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ചേച്ചി ഉണ്ടാക്കും. സ്നേഹിയുടെ കാര്യം നോക്കി നോക്കിയാണ് അവളെ ഈ അവസ്ഥയിലാക്കിയത്. അതൊരു കരയ്ക്ക് എത്തിച്ചപ്പോൾ അടുത്തത് എൻ്റെ മോള് പെൺകുഞ്ഞാണ് സന്ദീപെ. ഇപ്പോഴേ അമ്മയുടെ സ്നേഹത്തിലും ശാസനയിലും വളർന്നില്ലെങ്കിൽ നാളെ നാട്ടുകാർ കുറ്റം പറയുന്നതേ വല്യമ്മയല്ല അമ്മയായിരിക്കും. ചേച്ചിക്കൊരു കുഞ്ഞില്ലാത്തതും ഇതൊക്കെ അതുകൊണ്ടാണെന്നും എനിക്കറിയാം. സന്ദീപിന് ഒരു ഏട്ടത്തിയല്ലല്ലോ, രണ്ടു പേരില്ലേ? അതിൽ മൂത്ത ഏട്ടത്തിക്കും കുട്ടികളൊന്നുമില്ലല്ലോ. അവന്റെ ഏട്ടത്തി ഇവിടെ വരും, കുഞ്ഞിനെ എടുക്കും, ലാളിക്കും. അത് സമയം കഴിയുമ്പോഴത്തേക്കും തിരികെ പോകും. സന്ദീപിന്റെ ആ ഏട്ടത്തിക്കില്ലാത്ത ആ സ കരുതലും സ്നേഹമൊന്നും ഇളയ ഏട്ടത്തിക്കും വേണ്ട. എൻ്റെ ചേച്ചിയാണെന്നുള്ള സ്പെഷ്യൽ പരിഗണന കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സന്ദീപ് പറയുന്നു, അത് ശരി, അപ്പോ നിന്റെ മനസ്സിൽ ഇത്രയൊക്കെ ഉണ്ടായിട്ടാണോ ഇത്രയും നാൾ പുറത്ത് കാണിച്ച കാണിക്കാതെ ജീവിച്ചത്? ഇത് കേട്ട് ആതിര ദേഷ്യത്തോടെ പറയുന്നു, ജീവിച്ചതല്ല അനുഭവിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. നിൽക്കേണ്ടടുത്ത് നിന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. സന്ദീപ് പറയുന്നു, നമ്മുടെ കുഞ്ഞവിടെ കിടന്ന് കരയുമ്പോൾ നീ എടുത്താൽ അത് കരച്ചിൽ നിർത്തില്ല, എടുത്തി എടുക്കുമ്പോൾ കരച്ചിൽ നിൽക്കും. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അമ്മയാണെന്ന് നൊന്ത് പ്രസവിച്ച് എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആതിര പറയുന്നു, കുഞ്ഞുങ്ങള കുഞ്ഞുങ്ങളാവുമ്പോൾ കരയും, അതിപ്പോ ലോകത്ത് നടക്കാ നടക്കാത്ത കാര്യമല്ല. അതിനെ ഇപ്പോൾ പെരുപ്പിച്ച് നടത്തിക്കൊണ്ട് പറയുന്നത് നല്ല കാര്യമല്ല. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, ഒരു കുഞ്ഞാവുമ്പോൾ ഇത്രയ്ക്ക് അഹങ്കാരമാണെങ്കിൽ ഇനിയിപ്പോൾ ബാക്കിയുള്ള ജീവിതം നീ നിന്നെ തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് പിന്നീട് നിനക്ക് ദോഷമായിട്ട് വരും. കുഞ്ഞ് ജനിച്ചിട്ട് ഇത്രയും ദിവസമാകുന്നതിന് മുമ്പ് നീ മുൻവിധിയോട് ഇത്രയും പറഞ്ഞെങ്കിൽ ഇനി നീ എന്തൊക്കെ ചെയ്യും, പറയും, ആരെയൊക്കെ വേദനിപ്പിക്കും എനിക്ക് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നു, എനിക്ക് മുൻവിധി ഉണ്ട് സന്ദീപേ. നമ്മുടെ കുഞ്ഞിനെ ഓർത്ത്, അവളുടെ ഭാവി ഓർത്ത്, അതിനെ ബാധിക്കുന്ന തരത്തിൽ ആരെന്ത് പറഞ്ഞാലും ചെയ്താലും ഞാൻ പറയും. അതിൽ മറ്റുള്ളവരുടെ വേദന ഞാൻ കണക്കാക്കുന്നില്ല. അത്രയും പറഞ്ഞിട്ട് ആതിര പോകുന്നു. ഇതെല്ലാം കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് സന്ദീപ്. ഇതേസമയം അർച്ചനയുടെ തൊട്ടരികിൽ തന്നെ അവന്തിക വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു ജന്മത്തിനും ഓരോ നിയോഗമുണ്ട് അർച്ചനെ.
ഈ കുഞ്ഞിന്റെ ജനനം ഇനി ഏത് ഏത് നേരവും കണ്ണുനീരിൽ നിന്നെ ഏത് നേരവും കണ്ണുനീരിൽ ആഴ്ത്താനാണ് അതിൻ്റെ ഒരു ഈശ്വരന്റെ തീരുമാനം. അതുകൊണ്ടാണ് പലവട്ടം ഞാൻ കൊല്ലാൻ നോക്കിയിട്ടും നടക്കാതെ പോയത്. അതെന്തായാലും നടക്കാതെ പോയത് നന്നായി, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്നെ കാണാൻ പറ്റുമായിരുന്നോ? ശത്രുക്കളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിലപ്പോൾ നമ്മൾ തകർന്നു പോകാറുണ്ട്. അതിൻ്റെയൊക്കെ നൂറിരട്ടി തകർച്ചയായിരിക്കും ഉറ്റവരുടെയും ഉടയവരുടെയും തള്ളിപ്പറച്ചില്. ഇന്നലെ വരെ സ്വന്തം എന്ന് കരുതിയവർ അവരുടെ മറ്റൊരു മുഖം നമ്മുടെ മുന്നിലേക്ക് തുറന്ന് കാണിക്കുമ്പോഴുള്ള വേദന എനിക്ക് മനസ്സിലാകും. കാരണം അനഘയിലൂടെ ഞാനത് അനുഭവിച്ചതാണ്. അർച്ചന പറയുന്നു, നിങ്ങളെപ്പോലെ ഇല്ലാത്തത് പറഞ്ഞു കൊടുത്തും വിഷം കുത്തിവെച്ചു അല്ല അനഘയെ ഞാൻ നേർവഴിക്ക് കൊണ്ടുവന്നത്. അനുഭവത്തിലൂടെ അവളെ കണ്ടു പഠിച്ചതാണ്. സ്വന്തം ചേച്ചി തന്നെ അവളെ ചതിച്ച് മറ്റൊരുത്തനെ അവൾ വിൽക്കുന്നു എന്നറിഞ്ഞ് അവൾ സ്വയം മാറിയതാണ്. എനിക്കറിയാം ആതിരയോട് നിങ്ങൾ പറഞ്ഞത് എന്തൊക്കെയായിരിക്കുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഞാനും അവൾ ഒരേ ചോരയാണ്. ഇന്നല്ലെങ്കിൽ ഞങ്ങൾ നാളെ ഞങ്ങൾ ഒന്നാവും. അതെ, അന്ന് ഇതിനൊക്കെ കണക്ക് ചോദിക്കുന്നത് ഞാനായിരിക്കില്ല, അവള് തന്നെയായിരിക്കും. എന്നെ പോലെ അല്ല അവള്. നിങ്ങളുടെ സംസാരവും പ്രവൃത്തിയും നേരല്ലാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ തല്ല് മേടിച്ചു. ഇനി അവളുടെ കയ്യിൽ നിന്ന് തല്ല് നിങ്ങൾ എരന്ന് വാങ്ങിക്കണോ? എന്നെ പോലെ ഒരടിയിൽ നിർത്തില്ല അവള്, ഓർമ്മിച്ചു വെച്ചോ എന്നൊക്കെ അർച്ചന. അതിന് നിങ്ങൾ ഒന്നായാലല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ് അവന്തിക. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവത്തുമില്ല. അർച്ചനയുടെയും ആതിരയുടെയും ഇടയിൽ അവന്തിക എന്നും ഉണ്ടാകും. നിങ്ങൾ ഒരുമിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ അവിടെ ഞാൻ കലഹമുണ്ടാക്കും. ഞാൻ അനഘയെ തള്ളിക്കളഞ്ഞതുപോലെ നീ ആതിരയെ തള്ളിക്കളഞ്ഞേക്കേ. അപ്പോൾ നിനക്ക് ഏറെക്കുറെ സങ്കടത്തിൽ നിന്ന് ശമനം കിട്ടും. അതല്ല, കൊച്ചിന്റെ കരച്ചിൽ കേട്ട് ഓടിച്ചെന്ന് അവളുടെ വായിലെ മോശം വാക്കുകൾ കേൾക്കാനാണ് നീ ഇരിക്കുന്നത് എങ്കിൽ ഇതുപോലെ ഞാൻ ഇനിയും ഈ മുറിയിൽ കയറി ഇറങ്ങേണ്ടി വരും, ആക്ഷേപിക്കാനും കുത്തി നോവിക്കാനും. ആ ദേ ആ കുഞ്ഞിനെ നീ അങ്ങ് മറന്നേക്ക് അർച്ചന. ഇനി ഒരിക്കലും നിനക്ക് ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടില്ല. അതിന് സമ്മതിക്കില്ല ഈ അവന്തിക. ഈ സമയം ഏടത്തി എന്ന് പറഞ്ഞ് വാതിൽ മുട്ടുകയാണ് സന്ദീപ്. അർച്ചന പോയി വാതിൽ തുറക്കുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് സന്ദീപ് അവിടേക്ക് വന്നിരിക്കുന്നത്. അത് കണ്ട് അവന്തിക ഞെട്ടി നിൽക്കുന്നു. ആതിര പറഞ്ഞത് ഏട്ടത്തി കാര്യമാക്കണ്ട. എനിക്കറിയാം അവളുടെ സംസാരത്തിൽ ഏട്ടത്തിക്ക് വിഷമുണ്ടായി കാണുമെന്ന്. അതിന് മാപ്പ് പറയാനും കൂടിയാണ് ഞാൻ വന്നേക്കുന്നത്. ആതിര പറഞ്ഞത് കേട്ട് ഏട്ടത്തി എന്റെ കുഞ്ഞിനെ എടുക്കാതിരിക്കരുത്, വെറുക്കരുത്. തോന്നുമ്പോഴൊക്കെ ഏട്ടത്തിക്ക് കുഞ്ഞിനെ എടുക്കാം, താലോലിക്കാം, വേണ്ടെന്ന് പറയാൻ ആർക്കും അവകാശമില്ല, ആരും തടയുകയില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് സന്ദീപ് കൊടുത്തു. കുഞ്ഞിനെ കിട്ടിയ പാടെ അർച്ചന കുഞ്ഞിനെ ചുംബിച്ചിട്ട് അവന്തിക ദേഷ്യത്തോടെ ഒന്ന് നോക്കി. ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് എന്റെ മോളിപ്പോ ഉള്ളത്. അത് ആതിരയ്ക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാകും, എന്നും അത് അങ്ങനെ തന്നെയായിരിക്കുമെന്നും സന്ദീപ് പറയുന്നു. എന്നിട്ട് സന്ദീപ് കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അർച്ചന അവന്തികയോട് പറയുന്നു, നിങ്ങൾ നേരത്തെ എന്താ പറഞ്ഞത്? ഇനി ഞാൻ കുഞ്ഞിനെ എടുക്കുന്നില്ലെന്ന്. സൂക്ഷിച്ചു നോക്കിയേ കുഞ്ഞ് എൻ്റെ കയ്യിലാണോ ഉള്ളതെന്ന്. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചില്ലേ, ഇപ്പൊ മനസ്സിലായല്ലോ. ഞാനൊന്നും ചെയ്യാതിരുന്നാലും ഇതൊക്കെ നടക്കുമെന്ന്. നിങ്ങളുടെ വാക്കുകളിൽ എൻ്റെ അനുജത്തി മയങ്ങി വീണ് കാണും, പക്ഷേ എല്ലാവരും അങ്ങനെയല്ല.
ഇനി ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്നെയും ഈ കുഞ്ഞിനെയും തമ്മിൽ പിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നെയും ഈ കുഞ്ഞിനെയും ചേർത്ത് വയ്ക്കാൻ ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അത് അങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. നിങ്ങളെ പോലുള്ളവർക്ക് താൽക്കാലിക വിജയം മാത്രമേ ഉള്ളൂ. മോളെ ആദ്യമായി ഏറ്റുവാങ്ങിയത് ഞാനാണ്. ആ നിയോഗം തന്നെയാണ് ഇനി അങ്ങോട്ടും. ആ നിയോഗം എന്നെ ഏൽപ്പിച്ച ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഒന്നും പറ്റില്ല. അതുകൊണ്ട് അതിന് സമയം കളയുകയും വേണ്ട. ഇറങ്ങിപ്പോ പുറത്ത്, ഇറങ്ങിപ്പോകാൻ എന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു. അങ്ങനെ തല താഴ്ത്തി അവന്തിക അവിടെ നിന്നും നിരാശയോടെ തന്നെ ഇറങ്ങിപ്പോകുന്നു. അവന്തിക അവിടെ നിന്ന് പോയതിനു ശേഷം കുഞ്ഞിനെ വളരെ സ്നേഹത്തോടെ തന്നെ ചുംബിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് ശിവരാമൻ റോഡ് സൈഡിൽ കൂടി നടന്നു പോകുമ്പോൾ അവിടെ ഒരു ടെക്സ്റ്റ് ടെക്സ്റ്റൈൽസ് കാണുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് കയറി. ഒരു വലിയ സൂപ്പർ മാർക്കറ്റായിരുന്നു. അകത്തേക്ക് പോയപ്പോൾ കുറച്ച് പാവകളും അങ്ങനെ ടോയ്സും കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്നും ഒരു ടോയ്സ് എടുത്തു, ഒരു പാവ എടുത്തു. എന്നിട്ട് അതിനുള്ള പൈസ തൻ്റെ കയ്യിലുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. എന്നാൽ പൈസ തികയില്ല. ഇതേ സമയം ആ കടയിൽ തന്നെയാണ് അർച്ചനയും സച്ചിയും എത്തിയിരിക്കുന്നത്. അർച്ചനയും സച്ചിയും അതിൽ നിന്ന് ഓരോന്ന് നോക്കുകയാണ്. സച്ചി ഒരെണ്ണം എടുത്തപ്പോൾ, ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ സച്ചിയേട്ടാ, നമുക്ക് രണ്ടെണ്ണം വേണം, ശിവരാമേട്ടൻ്റെ കുഞ്ഞിനും കൂടി ചേർത്ത് വാങ്ങിക്കണം, എന്നിട്ട് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം, അവിടുത്തെ മോളെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നു. സച്ചിയേട്ടന് തിരക്കൊന്നുമില്ലല്ലോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, എനിക്ക് യാതൊരു തിരക്കുമില്ല. അപ്പോൾ ഏതെടുത്താലും രണ്ട്, അങ്ങനെയല്ലേ എന്ന് സച്ചി. അതെ എന്ന് അർച്ചനയും പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.